എൻ്റെ പേര് സിറിയക്ക്, ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. എനിക്കൊരു മൂന്ന് മാസമായിട്ട് ശക്തമായ ശ്വാസം മുട്ടലുണ്ടായിരുന്നു. ഞാൻ എന്നാ, അതിനിടയ്ക്ക് യു കെക്ക് പോയി. മൂത്ത മോനും മോ- മരുമോളും അവിടെ ഡോക്ടറാണ്. ഇളയ മോനും ഇവിടെ ഏഹ്, കോലഞ്ചേരി ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. അവ- ശക്തമായ ശ്വാസം മുട്ടൽ കാരണം അവിടെ വെച്ച് മോൻ ഇൻഹേലറും നെബുലൈസറും പിന്നെ സ്റ്റിറോയിഡും തന്ന തന്നിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ടും കുറവില്ല. ഇവിടെ വന്ന് ഹോ- ഇവിടുത്തെ കോലഞ്ചേരി ഹോസ്പിറ്റലിൽ പ്രൊഫസറെ കണ്ടു. രണ്ടാഴ്ച മരുന്ന് കഴിച്ചു. രണ്ടാഴ്ച മരുന്ന് കഴിച്ച് നെബുലൈസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ശ്വാസം മുട്ടൽ കൂടിയിട്ട് ബെഡിലേക്ക് ശ്വാസം കിട്ടാതെ ചുമ ശക്തമായിട്ട് ചുമച്ച് ശ്വാസം കിട്ടാതെ വീണു. അത് കഴിഞ്ഞിട്ട് ഏഹ്, ഒരാഴ്ച വീണ്ടും അഡ്മിറ്റായിട്ട് ഒരാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അഡ്മിറ്റ് കഴിഞ്ഞ് റിവ്യൂവിന് ഈ ശനിയാഴ്ച, അപ്പോൾ ഈ ധ്യാനത്തിൻ്റെ സമയങ്ങളിലായിരുന്നു വരുന്നത്. അപ്പോൾ ഒരാഴ്ച നേരത്തെ തന്നെ മേടിച്ച് ഏഹ്, ശനിയാഴ്ച റിവ്യൂ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, പിള്ളേരോട് പറഞ്ഞു, എനിക്കൊരു ധ്യാനം കൂടണം, ധ്യാനം കൂടിയാലേ കുറയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു നെബുലൈസറും ബാക്കി ഇത് അതിൻ്റെ മെഡിസിനുമായിട്ടാണ് ഞാൻ പോകുന്നത്. ഇവിടെ വന്ന് ആദ്യത്തെ ദിവസം തന്നെ അച്ഛൻ പറഞ്ഞു, നെബുലൈസേഷൻ എടുക്കുന്ന അല്ലെ ഇൻഹേലർ എടുക്കുന്നത് ഒരു ശ്വാസം മുട്ടുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നതാണെന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് മരുന്ന് ഇവിടെ കിച്ചണിലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടേ ഉള്ളൂ. ഒരു ദിവസം പോലും നെബുലൈസ് ചെയ്യേണ്ട ബാക്കിയൊന്നും വന്നില്ല, മരുന്നെടുക്കേണ്ടി വന്നില്ല. ഇപ്പം പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു.
പൂർണ്ണമായി സുഖപ്പെട്ട് കരങ്ങളടിച്ച് നന്ദി പറയാം. കണ്ടോ, ഒത്തിരി വലിയ സൗഖ്യം കിട്ടിയാണ്.
ദൈവത്തിന് സ്തുതി.